Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിലെ ബൊഗൈൻവില്ല പ്ലാന്റ്സിലൊക്കെ അടിപൊളിയായിട്ട് പൂക്കളിടാനും അതുപോലെ നല്ല ഗ്രോത്ത് കിട്ടാനും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫെർട്ടിലൈസർ, അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതെപ്പോൾ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, ഏതളവിൽ കൊടുക്കണം, ഇതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണേ. നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റ്സിലൊക്കെ നട്ടിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് പെട്ടെന്ന് അത് വളർന്നു കിട്ടണം, അതുപോലെ തന്നെ നിറയെ പൂക്കളും ഉണ്ടായിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കുന്ന ഫെർട്ടിലൈസർ പെട്ടെന്ന് തന്നെ അതിന് റിസൾട്ട് കിട്ടുന്നതാണേ. നമ്മുടെ ചെടികളിലൊക്കെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടോ? ഇതാണ് ഇമ്പീരിയൽ തായ് ഡിലൈറ്റ് ആണ്. അത് ശരിക്കും അത് പൂക്കളിടുമ്പോൾ വൈറ്റ് കളറിലാണ്, പിന്നെ അതിനൊരു പിങ്ക് ഷെയ്ഡ് വരും കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഫോർമോസയുടെ ലാവൻഡർ കളറിലെ, സോറി പർപ്പിൾ കളറിലെ പ്ലാന്റ് ആണേ. മഹാറയുടെ പിങ്ക് കണ്ടോ, നല്ല ഭംഗിയാണ്, കട്ട പൂക്കളാണേ. ഇതാണ് നമ്മുടെ ഓറഞ്ച് ഐസ്, എന്ത് ഭംഗിയാന്ന് നോക്കി അതിൻ്റെ ഇലകൾ കാണാൻ. പൂക്കളിപ്പോൾ പൊഴിഞ്ഞു പോയി, എന്നാലും നല്ല ഭംഗിയാണ്. ഇതാണ് നമ്മുടെ മഹാറയുടെ റെഡ്. ഫൈറോപ്പാൽ കണ്ടോ, നിറഞ്ഞ് പൂക്കളുമായിട്ട് നിൽക്കുന്ന കണ്ടോ. പിന്നെ നമ്മുടെ അടർണ, നമ്മുടെ ഗ്രീൻ ആപ്പിൾ കണ്ടില്ലേ, നിറയെ പൂക്കളാണ്. എപ്പോഴും അതിങ്ങനെ മുല്ലമൊട്ട് പോലെ പൂക്കളിങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കും. സക്കുറ സക്കുറ നോക്കിയേ, എന്തോ ഒരു നല്ല കളറാന്ന് നോക്കിയേ. നമ്മുടെ 21 ജുവൽസ് പീച്ച് കണ്ടോ, നല്ല ഭംഗിയാണ്. കട്ട പൂക്കൾ കണ്ടോ, നിറയെ പൂക്കളുണ്ടാവും. നമ്മൾ ഒത്തിരി പേർക്ക് നമ്മൾ ഈ ചെടി കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത് ഈ ഒരു ഫെർട്ടിലൈസറാണേ. ഇത് കണ്ടോ, നാനോ ഡാപ്പാണേ. കണ്ടോ ഇതിൻ്റെ പെർസെൻറ്റേജ് കണ്ടോ, 8 16 0. ഇത് ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണേ. അതിൻ്റെ നൈട്രജന് 8% ആകുമ്പം അതിനകത്ത് ഫോസ്ഫറസ് ഉള്ളത് 16% ആണ്. എന്നാൽ പൊട്ടാസ്യം അതിനകത്ത് 0 ഉള്ളത്. നമ്മുടെ ചെടികളൊക്കെ നല്ല ഗ്രോത്ത് കിട്ടാനും പൂക്കളിടാനും ഒക്കെ അത് സഹായിക്കും. നമുക്കറിയാം നൈട്രജൻ്റെ കണ്ടൻറ്റ് ചെറിയ അളവിലേ ഉള്ളൂ, അത് നമ്മുടെ ചെടികൾ വളർച്ചയ്ക്ക് നല്ലതാണ്. അപ്പം നമ്മൾക്കറിയാം, നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ഇതുപോലുള്ള ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലോ, ചെറിയ പ്ലാന്റുകൾ നമുക്കറിയാം നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ കവറിലാണ് നട്ടുപിടിപ്പിക്കുന്നത്. അത് ഒരു വേരൊക്കെ പിടിച്ച് നല്ലപോലെ റൂട്ടൊക്കെ വന്നതിന് ശേഷം ഒരു 1-1.5 മാസമായി കഴിയുമ്പോൾ നമ്മൾ വളമൊക്കെ ഉള്ള മണ്ണിലേക്ക് നമ്മളതിനെ നട്ടു കൊടുക്കും. അങ്ങനെ നട്ടു കൊടുത്തൊരു ചെടിയാണ് കണ്ടോ. അപ്പോൾ ഈ ചെടി പെട്ടെന്ന് വളരാനും പൂക്കളിടാനും ഒക്കെ നമ്മൾ ഈ കൊടുക്കുന്ന ഫെർട്ടിലൈസർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള ചെടികൾ പെട്ടെന്ന് വളരാൻ വേണ്ടി നമുക്ക് ഈ ഫെർട്ടിലൈസർ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നാനോ ഡാപ്പ് എന്നാണല്ലോ ഇതിൻ്റെ പേര്. അതുപോലെ തന്നെ നമുക്ക് വളരെ ചെറിയ അളവിലാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത് ചെടികൾക്ക്.
ഇത് കൂടുതലായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടി ഉണങ്ങിപ്പോവും. അതുകൊണ്ട് ചെറിയ അളവിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇത് നമുക്ക് ഒരു 2 ml തൊട്ട് ഒരു 4 ml വരെയൊക്കെ ചെടിയുടെ വലിപ്പവും അതിൻ്റെ വളർച്ചയൊക്കെ അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇവിടുത്തെ ഈ ബോഗൈൻവില്ല പ്ലാന്റ്സിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു 2 ml നമുക്ക് എടുക്കാൻ പറ്റും. 1 ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ 2 ml use ചെയ്യുന്നത്. അത് നമ്മൾ ഈവനിങ് ടൈമിൽ ഉപയോഗിക്കാൻ വളരെ ശ്രദ്ധിക്കണേ. പിന്നെ നമ്മളത് ഒത്തിരി ദിവസത്തേക്ക് നമ്മളത് പിന്നെ ഉണ്ടാക്കിയൊക്കെ വെക്കരുത്. അന്നേരം അന്നേരം വേണ്ടത് അപ്പോൾ നമ്മൾ എടുക്കണേ. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത് ശുദ്ധവെള്ളത്തിൽ വേണം നമ്മളിത് യൂസ് ചെയ്യാൻ. മലിനജലത്തിലോ അങ്ങനെയുള്ള അഴുക്ക് വെള്ളത്തിലൊന്നും നമ്മൾ പുറത്തൊക്കെ ഇരിക്കുന്ന വെള്ളം എടുത്ത് നമ്മളത് യൂസ് ചെയ്യരുത്. ശുദ്ധവെള്ളത്തിൽ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഹവായി വൈറ്റ് കണ്ടോ? പ്രത്യേകിച്ച് പിന്നെ ഈ വളം നമ്മൾ മറ്റു വളങ്ങളുടെ കൂടെ ഒന്നും നമ്മൾ മിക്സ് ചെയ്യാൻ പാടില്ല. ഇത് ഒറ്റയ്ക്കായിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. ഇപ്പം നമുക്കറിയാം, പിന്നെ നാനോ ഡാപ്പ്, നാനോ യൂറിയ ഒക്കെ നമുക്ക് വളങ്ങൾ വിൽക്കുന്ന കടകളിൽ കിട്ടും. നമ്മളും അങ്ങനെ വാങ്ങിയതാണേ. നമ്മളിപ്പോൾ ഈ ചെടിയുടെയൊക്കെ പൂക്കളൊക്കെ ഇതുപോലെ പൊഴിയാറായി നിൽക്കുന്ന പൂക്കളെയൊക്കെ നമ്മൾ നടത്തി കളഞ്ഞിട്ട് നമ്മളതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് മണ്ണിൽ ഒഴിച്ചു കൊടുക്കാമേ. നമ്മളിപ്പോൾ ഇത് മെയിനായിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ ആ ലീഫ് ഇതിനെ വലിച്ചെടുത്തിട്ട് ഇത് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഇതാണ് നാനോ ഡാപ്പ്. അപ്പം നമ്മുടെ പൂക്കളൊക്കെ കുറയുമ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നതാണ്. ഫോസ്ഫറസ് ഇതിനകത്ത് 16 ഉണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മുടെ ചെടികളെ പൂക്കളിടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡാപ്പ്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ആ ഡാപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നത് അത് ഗ്രാന്യൂൾസ് ആയിട്ടുള്ള ഡാപ്പാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഒരു 50 കിലോ ഡാപ്പിന് തുല്യമാണ്. ഇതിൻ്റെ ലിക്വിഡ് ഡാപ്പ് 500 ml, 500 ml ലിക്വിഡായിട്ടുള്ള ഈ ഡാപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നതിന് തുല്യമായിട്ട് വരുന്നു 50 കിലോ ഗ്രാന്യൂൾസ് ആയിട്ടുള്ള ഡാപ്പ്. അപ്പം നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, അത് എത്രമാത്രം അത് എഫക്റ്റീവാണെന്ന് നോക്കി. അപ്പം ചെറിയൊരളവിലാണ് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുക. പിന്നെ നമ്മൾ ആ ഗ്രാന്യൂൾസ് ആയിട്ടുള്ള ഡാപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ അന്തരീക്ഷമൊക്കെ അത് മലിനമാകാൻ അല്ലെ പൊല്യൂഷൻ ആകുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പൊല്യൂഷനൂടെ കുറയ്ക്കുന്നതാണ് ഈ ഒരു ലിക്വിഡ് ഡാപ്പേ. ഇത് പെട്ടെന്ന് നമ്മൾ ഈ ഇലകളിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പം അത് പെട്ടെന്ന് സ്റ്റൊമാറ്റോ വഴി അത് എത്തേണ്ട എല്ലായിടത്തും നമ്മുടെ ചെടികൾക്ക് എവിടെയൊക്കെ അത് എത്തണോ അവിടെ എല്ലാം അത് എത്തിച്ചേരും. അങ്ങനെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം ചെടികൾക്ക് വേണ്ടതായ ന്യൂട്രിയൻസ് എല്ലാം പെട്ടെന്ന് ലഭിക്കുന്നതുകൊണ്ട് തന്നെ ചെടി നല്ല രീതിയിൽ പെട്ടെന്ന് വളർച്ച കിട്ടുകയും നല്ലൊരു റിസൾട്ട് പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ നാനോ ഡാപ്പ് സീഡ് ട്രീറ്റ്മെൻറ്റിനും അതുപോലെ റൂട്ട് ട്രീറ്റ്മെൻറ്റിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണേ.
അപ്പം നമ്മൾ ഇവിടെ നോക്കുന്നത് പിന്നെ ഇലകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വിധമാണ്. അതുപോലെ നമുക്കത് തന്നെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഈ നാനോ ഡാപ്പ് എല്ലാ കൃഷികൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, നല്ല ഗ്രോത്ത് കിട്ടാനും അതുപോലെ പൂക്കളൊക്കെ ഉണ്ടാവാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് 500 ml നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അതിന് 600 രൂപയാണ്. കണ്ടോ ഇതിൻ്റെ റേറ്റ് കിടക്കുന്നത് കണ്ടോ? കണ്ടോ? ഇത് നമുക്ക് വളമൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിൽ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാനും കിട്ടും. നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ml ഏതളവിൽ നമുക്ക് എടുക്കാം. ദേ ഇതുപോലെ ഫില്ലർ ഉണ്ടെങ്കിൽ നമുക്ക് അത് എടുക്കാൻ പറ്റും, ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടോ ഇതിൻ്റെ ഓരോ അതിൻ്റെ കണ്ടോ ലൈൻസ് ഉണ്ട് അവിടെ, അതിൻ്റെ ml എഴുതിയിട്ടുണ്ട്. ഇതൊരു 10 ml ആണേ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആദ്യത്തെ ഒരു ലൈൻ കാണുന്നത് 1 ml വെച്ചാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു 2 ml ആണ് എടുക്കുന്നത് 1 ലിറ്റർ വെള്ളത്തിന്. എന്നിട്ട് നമുക്കത് സ്പ്രേയർ ബോട്ടിൽ ഒഴിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെടികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ നട്ടുപിടിപ്പിച്ച നല്ലതായിട്ട് ഗ്രോത്ത് കിട്ടാനും പൂക്കളുണ്ടാവാനും വേണ്ടിയിട്ട് നമ്മൾ ചെറിയ പോട്ടിലൊക്കെ ഇരിക്കുന്ന ചെറിയ ചെടികൾക്കൊക്കെ 1 ml നമ്മൾ എടുത്താൽ മതിയാവും 1 ലിറ്റർ വെള്ളത്തിന്. അപ്പോൾ അത് കൂടി പോകണ്ട, അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും കൂടി പോകരുത്. 1 ml 1 litre വെള്ളത്തിൽ മറന്നു പോകണ്ട. മറ്റ് ചെടികളൊക്കെ ഉണ്ടല്ലോ, വലിയ പോട്ടിലിരിക്കുന്ന ചെടികൾക്കൊക്കെ നമുക്ക് 2 ml ഒക്കെ യൂസ് ചെയ്യാം. അപ്പം നമുക്ക് ഇതുപോലെ കണ്ട പൂക്കളൊക്കെ ഇങ്ങനെ പൊഴിയാറായി നിൽക്കുന്ന പൂക്കളെല്ലാം ഒന്ന് അടർത്തി കളഞ്ഞിട്ട് നമുക്ക് ഈ സ്പ്രേ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ അതുപോലെ നമുക്ക് നല്ല ചെടി ബുഷാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചെടിയുടെ നാമ്പൊക്കെ ഒന്ന് നമുക്കറിയാം, നാമ്പുകൾ നുള്ളി കൊടുക്കുമ്പോഴാണ് അടുത്ത ബ്രാഞ്ചസ് വരുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ നാമ്പുകളെയൊക്കെ നുള്ളി കൊടുത്തിട്ട് ഈ സ്പ്രേ അടിച്ചു കൊടുത്താൽ മതി, നല്ല രീതിയിൽ ചെടി വളർന്നു വരും. അപ്പം നമുക്കിത് ഏത് കണ്ടോ, ഇതുപോലുള്ള വാടി നിൽക്കുന്ന ഈ പൂക്കളെല്ലാം ഒന്ന് അടർത്തി മാറ്റാം, നുള്ളി നുള്ളി കളയാം. നമ്മുടെ ഈ ചെടികളുടെയൊക്കെ ചുവട്ടിൽ പെട്ടെന്ന് പെട്ടെന്ന് കളകൾ പുല്ലുകളൊക്കെ കിളിച്ചു വരുമേ. അത് ആ ചാണകപ്പൊടിയിൽ നിന്നുള്ള വളത്തിൻ്റെയാണ്. അപ്പം നമുക്കതിനെയൊക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്നൊക്കെ അല്ല, അതൊന്ന് നമുക്ക് നുള്ളി നുള്ളി കളയണം, പറിച്ച് കളയണേ, നുള്ളി കളയാം. ഇത് നിറയെ പൂവുണ്ടാകുന്ന പൂനെ ലാവണ്ടറാണ്. ഇതിലേക്ക് നമുക്ക് കണ്ടോ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതാ അതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, ഇതുപോലെ പൂക്കൾ ഫുള്ള് നിറയുന്ന ചെടിയാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇലകൾ അതിനെ ഈ വളത്തെ വലിച്ചെടുക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടാൻ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ റോയൽ ഡോൾഫിനെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണേ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോഗൈൻവില്ല പ്ലാന്റ്സുകൾ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ DTDC courier വഴി നമ്മൾ അയച്ചു തരുന്നതാണേ. Okay, thank you.